Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണ്. ഇതിനായിട്ട് നമുക്ക് പടവലങ്ങ വേണം. ദാ ഇതുപോലെ ചെറിയൊരു കഷ്ണം പടവലങ്ങ മതി. അതുപോലെ തന്നെ പച്ചമാങ്ങ വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ആ ഒരു കഷ്ണം പടവലങ്ങ നല്ലപോലെ അതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ദാ ഇതുപോലെയുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്തു. ഒരുപാട് അങ്ങ് വലിയ പീസാക്കണ്ട, ചെറിയ പീസ് മതി. എന്നാൽ അങ്ങ് തീരെ ചെറുതും ആവരുത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു മീഡിയം ടൈപ്പ് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. പച്ചമാങ്ങയാണ് കേട്ടോ, പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തിട്ടു കേട്ടോ, അങ്ങ് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു ചെറിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ടു. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞിട്ടാലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ചെറിയ വലിയ സവോള ഒന്നും എടുക്കരുത്, വലുതൊക്കെ ആണെങ്കിൽ ഒരു അരമുറിയൊക്കെ മതിയാവും. ഇനി ഇതിനകത്തേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ മാങ്ങയുടെ പുളിക്കനുസരിച്ച് മാങ്ങ ചേർത്ത് കൊടുക്കുക. ഇതങ്ങ് ഓവർ പുളിയുള്ള മാങ്ങയല്ല, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ ഇതുവരെ. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒരുപാട് ആവരുത്, കാരണം പടവലങ്ങ ആയതുകൊണ്ട് തന്നെ മാങ്ങയുമാണല്ലോ, അതിൽ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ആവി കയറുമ്പം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ഓ ഇനിയാണ് ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നത്. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. പടവലങ്ങയും മാങ്ങയും അങ്ങ് വെന്തുടഞ്ഞു പോകരുത്, എന്നാൽ വേവുകയും വേണം ആ ഒരു പരുവം. അതായത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് ഒരു അര വേവ് കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇനി ഇത് നല്ലപോലെ തിളച്ച് വെന്ത് വരണം. നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. തിളച്ച് നല്ലപോലെ വെന്ത് വരണം. ഞാൻ പറഞ്ഞ പോലെ ഉടയരുത്. ഉടഞ്ഞു കഴിഞ്ഞാൽ കറിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതിങ്ങനെ പീസായിട്ട് മാങ്ങയും പടവലങ്ങയും കിടക്കം വേണം, എന്നാൽ നന്നായി വേവുകയും വേണം. ആ ഒരു പരുവം ഒന്നുകൂടെ ഒന്നായി വരട്ടെ. ഈ സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു ഒന്നര പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് വലിയ പീസായിട്ടുള്ള തേങ്ങ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ ഒന്ന് കറക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ കുറച്ചുകൂടി എളുപ്പം. അങ്ങനെ പീസ് ചെയ്തിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കും. പൾസ് മോഡിൽ ഒന്ന് കറക്കിയെടുക്കുമ്പോൾ ആയിക്കിട്ടും. ചിരകുന്നതിലും കുറച്ചുകൂടി എളുപ്പം ഇതാണ്. അപ്പോൾ ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മതി. ഓൾറെഡി നമ്മൾ കുറച്ച് അതിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി. വലുതായതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണേ ഇട്ടിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ആദ്യം ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. വെള്ളം അങ്ങ് ഒരുപാട് കൂട്ടണ്ട, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പടവലങ്ങയും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അരത്ത് വെച്ച് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളം എത്രത്തോളം വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മാങ്ങയ്ക്ക് അത്യാവശ്യം പുളി ഉണ്ടാവണം എന്ന് കരുതി അങ്ങ് ഓവർ പുളിയാവുകയും ചെയ്യരുത്. അത്യാവശ്യം പുളി ഉണ്ടെങ്കിലാണ് നമ്മുടെ ആ കറിക്ക് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തീരെ പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ മാങ്ങയുടെ പുളിക്ക് അനുസരിച്ച് മാങ്ങയുടെ അളവ് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. തിളയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തിളച്ച് കഴിഞ്ഞാൽ കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് തിള വരുമ്പോൾ ഇളക്കി ഇളക്കി കൊടുത്ത് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം ദാ തിള വരുന്നുണ്ട്. അപ്പോൾ തവി കൊണ്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് പിരിയുന്ന പോലെ ആയിപ്പോവും. അതുപോലെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. നമുക്കിതിലേക്ക് വേണ്ടത് ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റ്, ആ ഒരു പച്ച അരപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടണം, അത്രയേ ഉള്ളൂ. ഒരുപാടിട്ട് തിളപ്പിക്കണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഒരുപാട് ഇഷ്ടപ്പെടുന്നതായിരിക്കും. മാങ്ങയൊക്കെ തീരാറായിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ ഒരുവിധം എല്ലാ വീട്ടിലും മാങ്ങ ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയ കഷ്ണം പടവലങ്ങയും മതിയല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പടവലങ്ങ കൊണ്ടും പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റിലുണ്ടാവും. ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. പടവലങ്ങ റെസിപ്പീസ് സെപ്പറേറ്റ് ആയിട്ട്, അതുപോലെ തന്നെ പച്ചമാങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് മതിയാവും കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ചട്ടി ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് തിളയ്ക്കും, നല്ല ചൂടായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ച് ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളി ഒന്ന് മൂപ്പ് കണം കുറച്ച് വട്ടത്തിലരിയണം. എന്നിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് മൂപ്പിച്ച് നമ്മൾ ആ താളിപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഉള്ളി ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഉള്ളി വറുത്ത് നമ്മൾ ആ താളിച്ച് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദും നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കടുകും വറ്റൽമുളകും കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആദ്യം അപ്പോൾ ഉള്ളി ചേർക്കുകയാണെങ്കിൽ ആദ്യം വറ്റൽമുളക് ചേർക്കരുത്. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ മാത്രം വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഉള്ളി മൂക്കുന്ന സമയം കൊണ്ട് വറ്റൽമുളക് അങ്ങ് ഒരുപാട് മൂത്ത് പോകും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ സൗണ്ടിന് ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ദയവായി ക്ഷമിക്കുക കേട്ടോ. നല്ല മഴയാണ് പാലക്കാട്.
രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ സൗണ്ട് നമുക്ക് ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും മഴയുടെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. സൂപ്പർ റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയാൽ മതി. മുളക് പൊടി ചേർക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് അത്, ആ കറിക്കുള്ള കളറും ആ ഒരു ടേസ്റ്റും ഒക്കെ പച്ചമുളക് ചേർക്കുമ്പോഴാണ് ഈ ഒരു ടേസ്റ്റൊക്കെ കിട്ടുക. അപ്പോൾ പടവലങ്ങ കൊണ്ടും പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റിലുണ്ടാവും. ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ഇതുപോലെയുള്ള നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസിൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അത് കിട്ടാനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ, ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പെട്ടെന്ന് തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നാൽ മതി. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ ഉറപ്പായിട്ടും മറക്കരുത് കേട്ടോ. എന്നാലാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.